നിങ്ങൾക്കറിയാമോ പൗലോസ് എന്താ പറഞ്ഞെന്നോ? ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ ഞാൻ ശക്തനാകുന്നു. ഇത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. രണ്ട് കൊരിന്തി പന്ത്രണ്ടാം അധ്യായം. അത്ഭുതകരമായ പല വെളിപാടുകളും ഉണ്ടായിരുന്ന ഒരാളായിരുന്നു പൗലോസ്. നിങ്ങൾക്കറിയാമല്ലോ, അവനിൽ കൂടെ ദൈവം തൻ്റെ വചനം എഴുതി പല സഭകളും അവൻ സ്ഥാപിച്ചു. അവൻ നിഗളിക്കാനുള്ള വലിയ ഒരു സാധ്യത ഉണ്ടായിരുന്നു. ദൈവം വളരെയധികം ഉപയോഗിച്ചിട്ടുള്ള ഏത് മനുഷ്യനും, അതൊരു പക്ഷേ ചെറുതായിട്ടായിരിക്കാം വലുതായിട്ടായിരിക്കാം, അവൻ നിഗളിക്കാനുള്ള സാധ്യതയുണ്ട്. ദൈവം നിങ്ങളെ വളരെ ചെറിയ തോതിലാണ് ഉപയോഗിക്കുന്നതെങ്കിലും അഭിഷേകമുള്ള ഒരൊറ്റ പ്രസംഗം മാത്രം പ്രസംഗിച്ചു, അത് അനേകരെ അനുഗ്രഹിച്ചു. ഒറ്റ പ്രസംഗം. അനേക ആളുകൾ നിങ്ങളുടെ അടുക്ക വന്ന് പറഞ്ഞു, സഹോദര, അതൊരു നല്ല സന്ദേശമായിരുന്നു. ഒറ്റ പ്രാവശ്യം. നീ നിഗളത്തിൻ്റെ അപകടത്തിലാണ്. വരുന്ന ചില ദിവസങ്ങളിൽ നിങ്ങൾ അതുതന്നെയായിരിക്കും ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കും, ഓ ദൈവം എന്നെ എങ്ങനെയാണ് ഉപയോഗിച്ചത്. ഇതുപോലെ പൗലോസും വലിയ അപകടത്തിലായിരുന്നു. പല സഭകൾ സ്ഥാപിച്ചു, ദൈവവചനം എഴുതി. ഇങ്ങനെയൊക്കെ ആയിരുന്നത് കാരണം രണ്ട് കൊരിന്തി പന്ത്രണ്ടിൻ്റെ ഏഴിൽ പറയുന്നു, നിഗളിച്ചു പോകാനായിട്ടുള്ള സാധ്യതയുണ്ടായിരുന്നു. അവൻ മനസ്സിലാക്കി ദൈവം തന്നെ പലതരത്തിൽ അനുഗ്രഹിച്ചിട്ടുണ്ട്. അത് ചെറിയ രീതിയിലായാലും നിങ്ങളെപ്പോലെ അനുഗ്രഹം പ്രാപിച്ചിട്ടില്ലാത്ത മറ്റ് വിശ്വാസികളുമേൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഉയർത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദൈവം എന്താ അവന് കൊടുത്തത്? ഒരു ദർശനമല്ല, അവന് ഒരു രോഗം കൊടുത്തു, ജഡത്തിലൊരു ശൂലം. ഗലാത്യർ നാലിൽ പറയുന്നതുമായിട്ട് ഞാൻ തട്ടിച്ച് നോക്കുമ്പം ഞാൻ ചിന്തിക്കുന്നു, അത് അവൻ്റെ കണ്ണിനുണ്ടായ ഒരു അസുഖമാണ്. കാരണം ഗലാത്യ ലേഖനം നാലിൽ പൗലോസ് പറയുന്നു, നിങ്ങൾ കഴിയുമെങ്കിൽ നിങ്ങളുടെ കണ്ണ് ചൂഴ്ന്നെടുത്ത് എനിക്ക് തരുമായിരുന്നു. കാരണം ഗലാത്യർക്ക് അവൻ്റെ കണ്ണിലുള്ള ഈ രോഗം കാണാൻ കഴിയുമായിരുന്നു. അവൻ്റെ കണ്ണ് പഴുത്ത് ചലം വരുന്നതോ മറ്റോ. അതവൻ്റെ ജഡത്തിലുണ്ടായിരുന്ന ശൂലമാണ്. അതവനെ വളരെയധികം ബുദ്ധിമുട്ടിച്ചു. അത് മാറിപ്പോകാനായിട്ട് അവൻ അനേക പ്രാവശ്യം പ്രാർത്ഥിച്ചു. അവൻ അറിയാമായിരുന്നു അത് പിശാചിൻ്റെ ഒരു ദൂതനാണെന്ന്. ഏഴാം വാക്യത്തിൽ നാം അത് വായിക്കുന്നുണ്ട്. ദൈവം തൻ്റെ മക്കൾക്ക് പിശാചിൻ്റെ ഒരു ദൂതനെ കൊടുക്കുമോ അവൻ്റെ മക്കളെ ദണ്ഡിപ്പിക്കാൻ? ചിലപ്പോൾ അങ്ങനെ അനുവദിക്കും. നിന്നെ ഗോതമ്പ് പോലെ പാറ്റാൻ പത്രോസ് പിശാചിനോട് അനുമതി ചോദിച്ചു. അതിനുള്ള അനുവാദം പിശാചിന് ദൈവം കൊടുത്തു. എന്നാൽ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, നീ എന്നെ തള്ളിക്കളയരുതെന്നല്ല, നിന്നെ പാറ്റരുതെന്നുമല്ല. നിന്നെ പാറ്റിയ ശേഷം നീ മാനസാന്തരപ്പെട്ട് മടങ്ങി വരുമ്പം ആ അനുഭവം നിൻ്റെ സഹോദരന്മാരെ ശക്തിപ്പെടുത്തുന്നതായിരിക്കും.
അതുതന്നെയാണ് ഇവിടെ പൗലോസിനോടും കർത്താവ് പറയുന്നത്. ഞാനിതെടുത്ത് മാറ്റില്ല, അതവിടെ തന്നെ കാണും. നീ പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു, ഇല്ല പൗലോസെ, അവസാനം എനിക്ക് പറയാനുള്ളത് ഇത് മാറിപ്പോകില്ലെന്നാണ്. നിനക്കിതിൽ നിന്ന് സൗഖ്യം കിട്ടില്ല, എന്നാൽ എൻ്റെ കൃപ ഞാൻ നിനക്ക് തരും. അത് നിനക്ക് ധാരാളം മതി. അത് നിൻ്റെ ഈ ബലഹീനതയെ മറികടക്കുന്നതായിരിക്കും. അതുപോലെ നീ താഴ്മയുള്ളവനുമായിരിക്കും. ഈ വാക്യം എന്നെ അനേക പ്രാവശ്യം സഹായിച്ചു. എനിക്ക് ചെറിയ രോഗമോ അതുപോലുള്ള കാര്യങ്ങളുണ്ടാകുമ്പോൾ, ഒരു ചെറിയ പനിയോ അതുപോലെ ഏതെങ്കിലും കാര്യം, ഞാൻ പറയും, കർത്താവേ, നീ എന്നെ സൗഖ്യമാക്കണം. യേശുവിൻ്റെ നാമത്തിൽ ഒന്നാമത്തെ എൻ്റെ ആഗ്രഹം അതാണ്. സൗഖ്യമാക്കാൻ നിനക്ക് കഴിയും. ഈ രോഗം പലതരത്തിൽ എനിക്കൊരു തടസ്സമാണ്. എന്നാൽ നീ ചിന്തിക്കുന്ന ഇങ്ങനെയാണോ? നിൻ്റെ കൃപ എന്നിൽ ഉണ്ടായിരിക്കാനായിട്ട് ഈ രോഗം ആവശ്യമാണെന്നോ? സൗഖ്യത്തേക്കാൾ കൃപയാണ് നല്ലതെന്ന് എൻ്റെ കാര്യത്തിൽ നീ ചിന്തിക്കുകയാണെങ്കിൽ ഞാനത് തിരഞ്ഞെടുക്കുന്നു. നിനക്ക് തീരുമാനിക്കാം. സൗഖ്യമാണ് മെച്ചപ്പെട്ടെങ്കിൽ എന്നെ സൗഖ്യമാക്കണം. എന്നാൽ എൻ്റെ സാഹചര്യത്തിൽ കൃപയാണ് സൗഖ്യത്തേക്കാൾ മെച്ചപ്പെട്ടെങ്കിൽ അത് മതി. ആ കൃപയിൽ ഞാൻ സന്തുഷ്ടനാണ്. കാരണം എനിക്കറിയില്ല എനിക്കെന്താ നല്ലതെന്ന്. എനിക്കിതിൻ്റെ ഏറ്റവും മെച്ചപ്പെട്ട വേണ്ടിയേ, അതിൽ കുറഞ്ഞ എനിക്ക് വേണ്ട. ഞാൻ പറയട്ടെ, ദൈവത്തിൻ്റെ ഏറ്റവും മെച്ചപ്പെട്ടത് വേണമെന്ന് തീരുമാനിച്ചിട്ടുള്ളവർ, അതിൽ കുറഞ്ഞതുകൊണ്ട് തൃപ്തിപ്പെടുകയില്ലെന്ന് തീരുമാനിച്ചവർ, അവർക്ക് ദൈവത്തിൻ്റെ ഏറ്റവും മെച്ചപ്പെട്ടത് തന്നെ കിട്ടും. അതിലൊരു സംശയവുമില്ല. എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ അന്വേഷിച്ചതാണ്, കർത്താവെ, എനിക്ക് നിൻ്റെ വഴികളെക്കുറിച്ച് അറിയില്ല. എനിക്ക് ആശയക്കുഴപ്പമോ എനിക്ക് രോഗമോ എനിക്ക് ഉപദ്രവമോ കഷ്ടമോ ഉണ്ടാകാൻ നീ അനുവദിച്ചാലും, മതഭക്തരായ ആളുകൾ എന്നെ കോടതിയിലേക്ക് കൊണ്ടുപോകാൻ നീ അനുവദിച്ചാലും, കാരണം അവരുടെ തെറ്റായ ഉപദേശത്തെപ്പറ്റി ഞാൻ പ്രസംഗിച്ചതുകൊണ്ട് ഒരു കുറ്റവാളിയെ പോലെ എനിക്ക് കോടതിയിൽ പോയി നിൽക്കേണ്ടി വന്നു. അത് അനുവദിച്ചപ്പം കർത്താവ് എന്നോട് ഇപ്രകാരം പറഞ്ഞു. കോടതിയിൽ പോയ ആ ദിവസം ഞാൻ ഓർക്കുന്നു, കർത്താവ് എന്നോട് പറഞ്ഞു, ഭയപ്പെടരുത്, നിനക്ക് മുമ്പ് മതഭക്തർ എന്നെയും കോടതിയിലേക്ക് കൊണ്ടുപോയി, അതുകൊണ്ട് നീ എൻ്റെ കാൽച്ചുവടിലേക്ക് നോക്കുക. ഞാൻ ചോദിച്ചു, എന്താണ് ആ കാൽച്ചുവട്? അവൻ പറഞ്ഞു, വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കാൽച്ചുവട്. നിന്നെ കാണുന്ന സ്വർഗീയ പിതാവിലുള്ള നിൻ്റെ വിശ്വാസം, നിൻ്റെ ചെറിയ കാര്യങ്ങൾ പോലും അറിയുന്നവൻ, നിൻ്റെ തലയിലെ മുടി എണ്ണിയിരിക്കുന്നവൻ, ആകാശത്തിലെ കുരുവിയെ പരിപാലിക്കുന്നവൻ, അവനറിയില്ലേ നീ എന്ത് കാര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്? അവനറിയാം. പൂർണ്ണ വിശ്വാസം. രണ്ടാമത് സ്നേഹം. നിന്നെ കുറ്റപ്പെടുത്തുന്നവരോട് അവരെ വെറുക്കരുത്, അവരെ സ്നേഹിക്കുക. ഞാൻ പറഞ്ഞു, ഞാനത് ചെയ്യും. അതുകൊണ്ട് ആദ്യത്തെ ദിവസം കോടതി പിരിഞ്ഞപ്പോൾ ഞാൻ അവർക്ക് ഷെയ്ക്കാൻ കൊടുത്തു, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു. അതാണ് യേശുവിൻ്റെ കാൽച്ചുവടുകൾ, വിശ്വാസവും സ്നേഹവും. നിശ്ചയമായിട്ടുള്ള കാര്യം, അവൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയോ കൈവിടുകയോ ചെയ്യില്ല. അവൻ്റെ വഴികൾ നിങ്ങൾക്ക് എപ്പോഴും മനസ്സിലായെന്ന് വരികയില്ല. സുവിശേഷം നിഗൂഢമാണ്. സുവാർത്തയ്ക്കൊരു നിഗൂഢതയുണ്ട്. സുവാർത്തയെന്ന് പറഞ്ഞാൽ ലോകർ മനസ്സിലാക്കുന്നത് പോലെയല്ലത്, അതിനേക്കാൾ എത്രയോ എത്രയോ അധികം വിലയേറിയത്. ചിലപ്പം രോഗത്തിന് സൗഖ്യം ഇല്ലാത്തൊരു വഴിയായിരിക്കാം അത്. ആശയക്കുഴപ്പം അവിടെ തന്നെ നിൽക്കുന്നു.
ഭൂമിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നു, എന്നാൽ നിങ്ങൾ ആത്മീയമായി സമ്പന്നരാകുന്നു, കൂടുതൽ ക്രിസ്തുതുല്യരാകുന്നു. അതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. അവനെപ്പോഴും നമ്മളോട് ചോദിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നോ? ഇവയേക്കാളെല്ലാം അധികം? ശരി കർത്താവേ എന്നാണ് നിങ്ങളുടെ ഉത്തരവെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ഭൂമിയിലുള്ള ഏത് കാര്യത്തെക്കാളും അധികം, ആരോഗ്യത്തിനേക്കാളും സമ്പത്തിനേക്കാളും അധികം, മനുഷ്യൻ്റെ മാനത്തേക്കാൾ അധികം, സുഖസൗകര്യങ്ങളെക്കാൾ മറ്റെന്തിനേക്കാളും അധികം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാനായിട്ട് നമ്മുടെ തല വണക്കിയിരിക്കുമ്പോൾ ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ എഴുതി തരാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, ആവശ്യ സമയത്ത് അത് മറന്നു പോകാതിരിക്കാൻ. സ്വർഗീയ പിതാവേ, ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണേ. ഞങ്ങൾ വളരെ മറവിയുള്ളവരാണ്. ഒരു കാര്യം ഞങ്ങൾ കേൾക്കുന്നു, എന്നാൽ ഒരു മാസത്തിന് ശേഷം ഞങ്ങളെല്ലാം മറക്കുന്നു. ഇന്ന് ഞങ്ങൾ കേട്ടത് ഞങ്ങളുടെ ആവശ്യ സമയത്ത് ഞങ്ങളെ ഓർപ്പിക്കണേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ.